അസ്സലാമു അലൈക്കും അസ്സാമലൈക്കും തആല താല വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്ലം വാലാ സർഫ് റസല വാലാ അലെ ഹിൽഫൈ നബിറുള്ള അഹ്മാബാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ ദ്വാകൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഖുർആാനിലുള്ള വളരെ ശ്രദ്ധേയമായ ഒരു അധ്യായത്തെക്കുറിച്ചാണ് സാധാരണക്കാരൻ്റെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സുപരിചിതമായ അധ്യായമാണ് ഈ ഒരു സുഹൃത്ത് ധാരാളം ആളുകൾ അധികവും പറയുന്ന ഒരു വിഷയമാണ് കളഞ്ഞുപോയ സാധനങ്ങൾ കിട്ടുന്നില്ല അത് കിട്ടാൻ എന്തെങ്കിലും ഓതാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് പരിശുദ്ധ ഖുർആാനിലെ ഏത് ഭാഗവും അത്തരം ആവശ്യങ്ങൾക്ക് നീയത്താക്കിയിട്ട് ഓതിയാൽ ആ വിഷയം സാധ്യമാകുന്നതാണെങ്കിൽ പോലും പ്രവാചകർ സുലല്ലാഹു അരവസരമതങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് യാസീൻ കളഞ്ഞുപോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ പാരായണം ചെയ്താൽ മതി എന്നാൽ യാസീനിൻ്റെ വ്യാഖ്യാനത്തിൽ റോഹുൽ ബയാനിൽ മഹാനായ ഇസ്മായിൽ അൽ ഹക്കുൽ ബറൂസഫേ തങ്ങൾ യാസീനിൻ്റെ പത്ത് മഹത്വങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഹദീസ് മഹാനവറുകൾ പറഞ്ഞു തരുന്നുണ്ട് റസൂൽ അല്ലാണ്ട് സലഹുരവസലമ തങ്ങൾ അലിയാരോട് പറയാൻ യാ അലി ഇക്കർ യാസീൻ അലിയാർ തങ്ങളെ നിങ്ങൾ യാസീനോദണം ഫി യാസീനി ആശറ ബറഖത്തിൻ കാരണം യാസീൻ സൂറത്തിൽ പത്ത് ബറക്കത്തുകളുണ്ട് ഏതൊക്കെയാണത് ഒരു വിശക്കുന്നവനാണ് യാസീൻ ഓതിയതെങ്കിൽ അവൻ്റെ വിശപ്പ് മാറുന്നതാൻ അഥവാ ഒരുത്തൻ പട്ടിണിയിലാണ് അങ്ങനെ പട്ടിണിയിലുള്ള മനുഷ്യനാണെങ്കിൽ വളരെ ദാരിദ്ര്യമുള്ള മനുഷ്യനാണെങ്കിൽ അവൻ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ യാസീൻ ഓതിയത് കാരണമായിട്ട് അവൻ്റെ ദാരിദ്ര്യം മാറുന്നതാണ് അതേപോലെ അവൻ്റെ വിശപ്പ് മാറുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സുലല്ലാഹ് അരവ തങ്ങൾ പറയാൻ രണ്ടാമത്തത് വരാളം മാനുന് ഇല്ലാ റുവിയ ഒരുത്തന് കഴിഞ്ഞാൽ ഒരു യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ നാട്ടിൽ വെള്ളമില്ലെങ്കിൽ ആ വെള്ളം ലഭിക്കാൻ വേണ്ടിയൊക്കെ അവന് യാസീനോതിക്കഴിഞ്ഞാൽ അത് കാരണമായിട്ട് അവനിക്ക് അള്ളാഹു സുബഹാനുഭൂവത്താലെ വെള്ളം നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു വരവ തങ്ങൾ പറയാൻ മൂന്നാമത്തത് വല ആര് ഇല്ല കുസിയ ഒരു മനുഷ്യൻ നഗ്നനാണെങ്കിൽ അവനിക്ക് വസ്ത്രങ്ങളില്ലെങ്കിൽ അവന് ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവനിക്ക് വസ്ത്രങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ് വല അസബൻ ഇല്ലാത്ത സവചം ഒരുത്തന് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നാൽ പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വരനെ കിട്ടുന്നില്ലെങ്കിൽ അവർ ഈ ആസീനോതി കഴിഞ്ഞാൽ അള്ളാൻ്റെ റസൂര് പറയാണ് തസവ്വജ അവൻ വിവാഹം ചെയ്യുന്നതാണ് അവനക്ക് പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാവുന്നതാൻ അഞ്ചാമത് വലാഹിഫ്നാമിന ഒരുത്തൻ പേടിച്ച് വിറക്കുകയാണെങ്കിൽ അവനിക്ക് പേട് കൂടിയിട്ടുണ്ടെങ്കിൽ അവൻ ഈ യാസീൻ സൂറ തോതിയാൽ മതിയെന്ന് അള്ളാൻ്റെ പ്രവാചകർ സു അള്ളാഹുരേ സലമതങ്ങൾ പറയാൻ ആറാമത്തത് വല മസ്ജൂനു ഇല്ലാ ഹുരിജ ഒരുത്തൻ ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ട് അവന് യാസീൻ പതിവാക്കിയാൽ മതിയെന്ന് അള്ളാൻ റസൂര് സർദ്ദാ ഹോരവ് സന്മതങ്ങൾ പറയാൻ വല മുസാഫിറു ഇല്ല അയ്യനൻ അല സഫരിഹി ഒരു യാത്ര ചെയ്യുന്നവൻ ആ യാത്രയിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി അവൻ ഈ ആസീനോതിയാൽ മതിയെന്ന് അള്ളഹാൻ റസൂര് സലഹുരേ വസമതങ്ങൾ പറയാൻ എട്ടാമത്തത് വലാലല്ലുഹു ഇല്ലാ വജദഹ ഒരുത്തന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തോ അല്ലെങ്കിൽ അവൻ്റെ പണമോ മറ്റോ എന്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ഈ ആസീൻ പതിവാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാസീനോതി കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്ന് തന്നെ ആ കളഞ്ഞു പോയ സാധനം കിട്ടുമെന്ന് അല്ലാൻ്റെ സുരസലന്താ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഒൻപതാമത്തത് ഒരാ മരിയൊന്നില്ല ഭരിയ ഒരാൾ രോഗിയാണെങ്കിൽ ആ രോഗിയുടെ അടുക്കലിൽ നിന്ന് അല്ലെങ്കിൽ നമുക്കൊരു രോഗമുണ്ടെങ്കിൽ യാസി നോക്കിക്കഴിഞ്ഞാൽ ആ രോഗം രോഗമല്ലാ ഹുഷിഫയാക്കുമെന്നാണ് പത്താമത്തത് ഒല കുര്യ തീന്തമയ്യത്തിന് ഇല്ല ഹുഫിഫാനുഹു ഒരു മരണാസന്നമായവൻ്റെ അടുക്കൽ വെച്ചിട്ട് യാസീൻ സൂറ തോതിക്കഴിഞ്ഞാൽ അവനിക്ക് മരണവേദന എളുപ്പമാകുമെന്ന് അള്ളാൻ്റെ ഒരു സൂര് സലല്ലാഹ് ഒരേ തങ്ങൾ പറയാൻ ഇത്രയും മഹത്വങ്ങൾ യാസീനിൻ്റെ മഹത്തമായിട്ട് പ്രവാചകർ സലല്ലാഹ് ഒരേ തങ്ങൾ എണ്ണിയിട്ടുണ്ട് അള്ളാഹു യാസീനിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കാനുള്ള തോഫീക്ക് നൽകി നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم السلام عليكم ورحمه الله تعالى وبركاته